കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലാണുള്ളത്. പുതിയ ബസ് സ്റ്റാൻഡിൽ വരുന്ന മേൽപ്പാലത്തിൻ്റെ വർക്ക് അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ULCCയുടെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം തന്നെയാണ് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ ആറുവരിപ്പാത, ഒറ്റത്തൂണിൽ ആറുവരിപ്പാതയായിട്ട് വരുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങൾ മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മൾ ഏകദേശം 1.5 മാസത്തിനടുത്തായിട്ടാണ് കാസർഗോഡ് ഈ പുതിയ ബസ് സ്റ്റാൻഡിലെ മേൽപ്പാലത്തിൻ്റെ വർക്ക് അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് മലപ്പുറം ഭാഗത്തെ വീഡിയോസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് സെപ്റ്റംബർ 14-ാം തീയതി ശനിയാഴ്ചയാണ് കേട്ടോ. വലിയ മാറ്റങ്ങൾ നടന്നിട്ടുണ്ട് നമ്മുടെ ഈ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത്. നമ്മുടെ THALAPADY മുതൽ ചെങ്കള വരെയുള്ള റീച്ചിൽ നമ്മുടെ ULCCയുടെ വർക്ക് നല്ല പുരോഗതി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അണങ്കൂർ കഴിഞ്ഞ് നുള്ളിപ്പാടി ഭാഗത്തോട്ട് പോവുകയാണ്. ഇവിടെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഇവിടെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ട് ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ നേരത്തെ ഫിനിഷ് ആയതാണ്. മുമ്പത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ നുള്ളിപ്പാടി ഭാഗത്ത് ഒരു അണ്ടർ പാസേജ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയും അവർ ഏകദേശം 5000 പേരടങ്ങുന്നവരുടെ ഒപ്പ് ശേഖരിച്ചിട്ട് കളക്ടർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആശുപത്രികളൊക്കെ വരുന്നുണ്ട്. ഇവിടെ അണ്ടർ പാസേജ് ഇല്ലാത്തത് കാരണം വാഹനങ്ങളൊക്കെ അണങ്കൂർ ഭാഗത്ത് അവിടെ അണ്ടർ പാസേജ് അവിടെ നിന്ന് വേണം തിരിച്ചിട്ട് ഈ ഭാഗത്തോട്ട് എത്തിച്ചേരാനായിട്ട്. അപ്പോൾ അത് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഭാഗത്തായിട്ട് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് ഈ ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കേണ്ടതായിട്ടുള്ളത്. പക്ഷേ നേരത്തെ നടന്ന വർക്കാണ്. അതിനുശേഷം ഈ ഭാഗത്തായിട്ട് RE panel ഉപയോഗിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടില്ല കേട്ടോ. മുമ്പത്തെ വർക്ക് മാത്രമാണ് ഇവിടെ. അതിനുശേഷം കാര്യമായ വർക്ക് നടന്നിട്ടില്ല. പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിൻ്റെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നേരത്തെ മുമ്പുണ്ടായിരുന്ന മിലൻ തിയേറ്ററിൻ്റെ ഭാഗത്തോളം മാത്രമാണ് പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലം വരുന്നത്. ഏകദേശം 1.1 കിലോമീറ്റർ നീളത്തിൽ 29 സ്പാനായിട്ടാണ് പുതിയ ബസ് സ്റ്റാൻഡിൽ വരുന്ന ഒറ്റത്തൂണിൽ ആറുവരിപ്പാത നിർമ്മിക്കുന്നത്. ഈ സ്പാനുകൾ തമ്മിലുള്ള അകലം 40 മീറ്ററാണ്. പാലത്തിന് മുകളിലായിട്ട് 27 മീറ്റർ വീതിയിലാണ് ആറുവരിപ്പാത വരുന്നത്. പാലത്തിൻ്റെ ഏറ്റവും ഉയരമുള്ള ഭാഗം 13 മീറ്ററാണ് കേട്ടോ. എല്ലാ ഭാഗത്തും ഒരേപോലെ ഉയരമില്ല, താഴ്ചയുള്ള ഭാഗങ്ങളുമുണ്ട്.
അപ്പോൾ ULCC നിർമ്മിക്കുന്ന, നമ്മുടെ കേരളത്തിൽ നിർമ്മിക്കുന്ന ഒരു മലയാളി എഞ്ചിനീയർമാരുടെ ഒരു വിസ്മയം തന്നെയാണ് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ വരാൻ പോകുന്നത്. പാലത്തിൻ്റെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തകൃതിയിലാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ആകെ 3 ബോക്സ് ഗർഡറിൻ്റെ വർക്ക് മാത്രമാണ് ഇനി പൂർത്തീകരിക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഒന്നിൻ്റെ ഷട്ടറിങ് പ്രവൃത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള വർക്കൊക്കെ ഇപ്പോൾ കമ്പികളൊക്കെ കെട്ടി നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പുരോഗതി നമുക്ക് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ULCC ഏറ്റെടുത്ത THALAPADY മുതൽ ചെങ്കള വരെയുള്ള 40 കിലോമീറ്റർ ഏറ്റവും വേഗത്തിലാണ്, കേരളത്തിൽ ഏറ്റവും വേഗത്തിൽ പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു റീച്ച് കൂടിയാണ് നമ്മുടെ ഈ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ച്. മലപ്പുറം ഭാഗത്തും മലപ്പുറം ആദ്യത്തെ റീച്ചിലും നല്ല പുരോഗതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഷട്ടറിങ് പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ പ്രീകാസ്റ്റ് സെഗ്മെന്റ് ഉപയോഗിച്ചാണ് പാലങ്ങൾ നിർമ്മിക്കാറുള്ളത്. നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് അതിനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് ഈ പാലത്തിൻ്റെ മുകളിൽ സ്പാനിന് മുകളിലായിട്ട് ബോക്സ് ഗർഡറിൽ പാലങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പോൾ അതിന് ഒരുപാട് സമയം വേണ്ടി വരും. അവിടെ സ്ഥലപരിമിതികളൊക്കെ ഉണ്ട്. എന്തായാലും മേൽപ്പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കുന്നതോടുകൂടി പുതിയ ബസ് സ്റ്റാൻഡിൽ അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്കിനൊരു പരിഹാരമാകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ മേൽപ്പാലത്തിൻ്റെ താഴെയായിട്ട് നല്ല രീതിയിൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് സർവീസ് റോഡ് കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. നമ്മളങ്ങനെ കറന്തക്കാട് ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറന്തക്കാട് ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞതാണ്. പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിൻ്റെ നല്ല രീതിയിൽ വർക്ക് പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എക്സ്പാൻഷൻ്റെ വർക്കൊക്കെ ഈ ഭാഗത്തായിട്ട് നടന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഈ ഭാഗം നമ്മൾ മുമ്പിൽ കാണുന്ന ഭാഗത്ത് എക്സ്പാൻഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കറന്തക്കാട് ജംഗ്ഷനിലെത്തിയിട്ടുണ്ട് നമ്മൾ. ആ ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞിട്ടാണ് അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. കേരളത്തിലെ പല റീച്ചുകളിലെയും സമയം നാഷണൽ ഹൈവേ അതോറിറ്റി നീട്ടി കൊടുത്തിട്ടുണ്ട്. മഴക്കാലമായതിനാലും അസംസ്കൃത വസ്തുക്കൾ കിട്ടുന്നതിനുള്ള കാലതാമസം കൊണ്ടും പല റീച്ചുകളിലെയും വർക്കും ഇപ്പോൾ സ്ലോ ആണ് കേട്ടോ. മഴക്കാലമായതിനാൽ നമുക്കൊക്കെ അറിയാം പല ഭാഗത്തും വർക്ക് പെൻഡിങ് ആയിട്ടാണ്, നല്ല സ്ലോയിലാണ് പോകുന്നത്. അപ്പോൾ കാസർഗോഡും മലപ്പുറം ഭാഗത്തൊക്കെ നല്ല വർക്ക് പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാസർഗോഡ് Cherkala മുതൽ ചട്ടഞ്ചാൽ വരെ ഭാഗങ്ങളിൽ വർക്ക് സ്റ്റോപ്പായിരുന്നു. മഴക്കാലമായതിനാൽ ആ ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണിടിച്ചിലും വിള്ളലൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ വർക്ക് വീണ്ടും സ്റ്റാർട്ടായിട്ടുണ്ട്. കറന്തക്കാട് ഭാഗത്തുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കറന്തക്കാട് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. നല്ല ഉയരത്തിലാണ് ഈ ഭാഗത്തായിട്ട് റോഡ് വരുന്നത്. ഇവിടെ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ നടന്നിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെയും ക്രാഷ് ബാരിയറിൻ്റെയൊക്കെ വർക്ക് നടന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വലതുഭാഗത്തായിട്ട് ഇപ്പോൾ പൈനിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
നമ്മൾ കറന്തക്കാട് ജംഗ്ഷൻ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ കാരണം ക്ലാരിറ്റി അല്പം കുറയാൻ സാധ്യതയുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കറന്തക്കാട് ഭാഗത്ത് മേൽപ്പാലത്തിൽ ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പെയിൻറ്റിങ്ങിൻ്റെ വർക്കും കുറച്ച് ഭാഗങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ ഭാഗത്ത് കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ഫാസ്റ്റാണ് കേട്ടോ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് പാലങ്ങൾ തമ്മിലുള്ള ജോയിൻറ്റ് എക്സ്പാൻഷൻ വർക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനി എക്സ്പാൻഷൻ വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ഭാഗങ്ങളിൽ നമ്മുടെ Vadakara ഭാഗത്ത് നമ്മുടെ വാഗാടിൻ്റെ വർക്ക് മാത്രമാണ് അല്പം ലാഗായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ വർക്ക് പുരോഗതി നമുക്ക് കാണാൻ സാധിക്കുന്നേ ഇല്ല. നമ്മളങ്ങനെ കറന്തക്കാട് മേൽപ്പാലം കഴിഞ്ഞുള്ള അപ്രോച്ച് റോഡിൻ്റെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്രോച്ച് റോഡ് കഴിഞ്ഞുള്ള ഭാഗത്ത് ഇവിടെ വലതു ഭാഗത്തായിട്ടൊരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തായിട്ട് റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ മുതൽ 3 വരി പാത കാസർഗോഡ് ഭാഗത്തോട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തോട്ടും സർവീസ് റോഡിൽ കൂടി വാഹനങ്ങൾ പോവുകയാണ്. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് നമുക്ക് ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത് പെയിൻറ്റിങ് വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ വലത് ഭാഗത്തായിട്ട് കുറച്ച് ഉയരത്തിലാണ് കേട്ടോ സർവീസ് റോഡ് വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ താളിപ്പടവ് മൈതാനി എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു അണ്ടർ പാസേജാണ്. അതിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്, വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ട്. നമ്മുടെ THALAPADY Chengala റീച്ചിൽ ഉപ്പള മേൽപ്പാലത്തിൻ്റെയും പിന്നെ കുറച്ചും പാലങ്ങളുടെയും വർക്ക് മാത്രമാണ് പുരോഗമിക്കാൻ ബാക്കിയുള്ളത്. ബാക്കി റോഡിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷിംഗ് ഘട്ടത്തിലാണ്. ഇവിടെ നേരത്തെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ അടുക്കത്ത് വയൽ ഭാഗത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുക്കത്ത് വയൽ ഭാഗത്ത് മെർജിങ് പോയിന്റ് വരുന്നുണ്ട് രണ്ട് വശത്തായിട്ടും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് അപ്ഡേറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ നിങ്ങൾ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.